കേരളത്തിൽ വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണം. അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന രോഗം ബാധിച്ച് മരണം എന്നതിനുപരി ഈ വാർത്ത മറ്റൊരു രീതിയിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളൊക്കെ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു സംഗതി അത് ഇവിടെ ചൂണ്ടിക്കാണിക്കട്ടെ. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ച പെൺകുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരുന്നു. കണ്ണൂർ തോട്ടടയിലെ രാകേഷ് ബാബുവിന്റെയും ധന്യ രാകേഷിന്റെയും മകൾ ദക്ഷിണ എന്ന പതിമൂന്നുകാരിക്കാണ് രോഗം സ്ഥിരീകരിച്ചതും. ജൂൺ പന്ത്രണ്ടിനാണ് കുട്ടി മരിച്ചത്. മരണകാരണം അത്യപൂർവ അമീബ എന്നാണ് പരിശോധനാ ഫലം. എന്നാൽ ദക്ഷിണയ്ക്ക് ഈ രോഗം എങ്ങനെ വന്നു എന്നതാണ് നമ്മൾ അറിയേണ്ടത്, നമ്മൾ ഓരോരുത്തരും അറിയേണ്ടത്. നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ, ഒപ്പം നമ്മൾ ഓരോരുത്തരും അധികം ഒന്നും ശ്രദ്ധിക്കാതെ വരുത്തുന്ന ഒരു തെറ്റാണ് ദക്ഷിണ എന്ന മോളുടെ മരണത്തിന് കാരണമായത്. സ്കൂളിൽ നിന്ന് മൂന്നാറിലേക്ക് പഠനയാത്ര പോയിരുന്നു ദക്ഷിണ. ഈ സമയത്ത് കുട്ടി പൂളിൽ കുളിച്ചിരുന്നു. ഈ കുളിയാണ് രോഗബാധയ്ക്ക് കാരണമായത് എന്നതാണ് പ്രാഥമിക നിഗമനം. അമീബിക് മസ്തിഷ്ക ജ്വരം രണ്ട് രീതിയിൽ കാണപ്പെടാം എന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. പെട്ടെന്ന് തന്നെ രോഗം മൂർച്ഛിക്കുന്ന പ്രൈമറി അമീബിക് മെനിൻകോ എൻസെഫലൈറ്റിസ്, പതിയെ രോഗം മൂർച്ഛിക്കുന്ന ഗ്രാനുലോമസ് അമീബിക് എൻസെഫലൈറ്റിസ് ഇവയാണവ. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മുതൽ നൂറ് ശതമാനം വരെയാണ് മോർട്ടാലിറ്റി റേറ്റ്. അമീബിക് മസ്തിഷ്ക ജ്വരം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പടരില്ല. സമീപകാലത്ത് ഇത്തരം കേസുകൾ അടുപ്പിച്ച് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങളും ഡോക്ടർമാരും ഇതേക്കുറിച്ച് അവബോധം പുലർത്തണമെന്ന് പറയുന്നു. സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെ കൃത്രിമമായി വെള്ളം കെട്ടി നിർത്തുന്ന എല്ലാ ജലസ്രോതസ്സുകളിലും ഇത്തരം അമീബ കാണപ്പെടാം. അതിനാൽ പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളം കെട്ടി നിൽക്കുന്ന എല്ലാ ജലസ്രോതസ്സുകളും പ്രോട്ടോകോൾ പ്രകാരം കൃത്യമായി ക്ലോറിനേഷൻ നടത്തി ശുചീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. തലവേദനയും ഛർദിയും ബാധിച്ചാണ് കണ്ണൂർ ചാലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ദക്ഷിണ ആദ്യം ചികിത്സ നേടിയത്. പിന്നീട് ആരോഗ്യസ്ഥിതി മോശമായതോടെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. സാധാരണ അമീബ ശരീരത്തിൽ പ്രവേശിച്ചാൽ അഞ്ച് ദിവസം കൊണ്ട് രോഗലക്ഷണങ്ങൾ കാണുകയും വളരെ പെട്ടെന്ന് തന്നെ ആരോഗ്യസ്ഥിതി മോശമാവുകയും ചെയ്യാറാണ് പതിവ്. എങ്കിൽ ഈ കുട്ടിക്ക് പൂളിൽ കുളിച്ച് മൂന്നര മാസം കഴിഞ്ഞാണ് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത് എന്നും അറിയുക. ജനുവരി ഇരുപത്തിയെട്ടിന് യാത്ര പോയ കുട്ടിക്ക് മെയ് എട്ടിനാണ് രോഗലക്ഷണം കണ്ടു തുടങ്ങിയത്. നട്ടെല്ലിൽ നിന്നുള്ള നീരിന്റെ പരിശോധനയിൽ അമീബിക് ട്രോഫോസോയിഡ്സ് കാണപ്പെടുകയും അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ഉള്ള ആറ് മരുന്നുകൾ കുട്ടിക്ക് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് മുൻപ് റിപ്പോർട്ട് ചെയ്ത അമീബിക് മെനിഞ്ചൈറ്റിസിൽ നിന്ന് വ്യത്യസ്തമായതിനാൽ അമീബിക് സ്പീഷീസ് ഏതെന്ന് കണ്ടെത്താനുള്ള പരിശോധനകൾ നടത്തിയിരുന്നു എന്ന് കുട്ടിയെ ചികിത്സിച്ച കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ consultant paediatric intensivist doctor Abdul Rauf പറഞ്ഞു. വെർമമീബ വെർമിഫോമിസ് എന്ന അപൂർവ അമീബയുടെ സാന്നിധ്യമാണ് ഈ പരിശോധനയിൽ കണ്ടെത്തിയത്. ഈ കേസ് ലോകത്ത് തന്നെ അപൂർവമായതിനാൽ രോഗാണുവിന്റെ ഇൻകുബേഷൻ പീരീഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ വിദഗ്ധ പഠനം ആവശ്യമാണെന്നും ഡോക്ടർ അറിയിക്കുന്നു. കെട്ടിക്കിടക്കുന്നതോ വൃത്തിയില്ലാത്തതോ ആയ വെള്ളത്തിൽ കുളിക്കുക, മൂക്കിലൂടെ വെള്ളം ഒഴിക്കുക, ഇതിലൊക്കെ കൂടെയാണ് അമീബ ശരീരത്തിലെത്തുക. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലോ നീർച്ചാലിലോ കുളിക്കാതിരിക്കുക, മൂക്കിലേക്ക് വെള്ളം ഒഴിക്കാതിരിക്കുക എന്നിവയിലൂടെ രോഗം വരാതെ നോക്കാം. രോഗലക്ഷണങ്ങൾ കണ്ടാൽ അവഗണിക്കരുത്, എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിക്കുക. വളരെ വിരളമായി പതിനായിരത്തിൽ ഒരാൾക്ക് ബാധിക്കുന്ന രോഗമാണ് amoebic meningo encephalitis. Naegleria fowleri എന്ന അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണു തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് രോഗമുണ്ടാകുന്നത്. ഈ രോഗം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരില്ല. രോഗാണുബാധ ഉണ്ടായി ഒന്ന് മുതൽ ഒൻപത് ദിവസങ്ങൾക്കുള്ളിലാണ് അത്രേ രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നത്. തീവ്രമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്ത് തിരിക്കാൻ ബുദ്ധിമുട്ട് തുടങ്ങിയവയാണ് പ്രാഥമിക ലക്ഷണങ്ങൾ. ഗുരുതരാവസ്ഥയിലെത്തുമ്പോൾ അപസ്മാരമുണ്ടാകാം, ബോധക്ഷയമുണ്ടാകാം, ഓർമ്മക്കുറവ് തുടങ്ങിയ ലക്ഷണങ്ങളും ഉണ്ടാവും. നട്ടെല്ലിൽ നിന്ന് സ്രവം കുത്തിയെടുത്ത് പരിശോധിക്കുന്നത് വഴിയാണ് രോഗനിർണയം നടത്തുക. കെട്ടിക്കിടക്കുന്നതോ വൃത്തിയില്ലാത്തതോ ആയ വെള്ളത്തിൽ കുളിക്കുക, മൂക്കിലൂടെ വെള്ളമൊഴിക്കുക തുടങ്ങിയവയിലൂടെയാണ് അമീബ ശരീരത്തിലെത്തുക എന്നത് ഒന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ. അതുകൊണ്ട് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലോ നീർച്ചാലിലോ കുളിക്കാതിരിക്കുക. തന്നെയല്ല, രോഗലക്ഷണങ്ങൾ കണ്ടാൽ നേരത്തെ പറഞ്ഞതുപോലെ അവഗണിക്കരുത്. കാരണം ഇതിനൊക്കെ നമ്മൾ കുറച്ച് സിവിയർ ആയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. എന്തായാലും ക്ലോറിനേറ്റ് ചെയ്ത നീന്തൽ കുളങ്ങളിൽ കുട്ടികൾ കുളിക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരു യാത്ര പോകുമ്പോൾ അവിടെ ഒരു സ്വിമ്മിംഗ് പൂൾ കണ്ടാൽ അല്ലെങ്കിൽ ജലാശയങ്ങൾ കണ്ടാൽ കുളിക്കാനൊക്കെ ഒത്തിരി ഇഷ്ടമാണ് നമ്മുടെ കുട്ടികൾക്ക്. പക്ഷേ അത് സുരക്ഷിതമായിരിക്കുക. അതിലൂടെ ഒരുപാട് പ്രശ്നങ്ങൾ, അത് സുരക്ഷിതമല്ല എങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇത്തരത്തിൽ രോഗങ്ങളുടെ രൂപത്തിൽ വരാം. അതിലൂടെ അവരുടെ ജീവൻ ജീവൻ തന്നെ നഷ്ടമാകാം. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും മുതിർന്നവരെ സംബന്ധിച്ചും ഇതൊക്കെ ബാധകം തന്നെയാണ്. എപ്പോഴും ജലാശയങ്ങളിൽ കുളിക്കുമ്പോൾ ആ ജലാശയങ്ങൾ പ്രോപ്പറായി ക്ലോറിനേറ്റ് ചെയ്തതാണ് എന്ന് ഉറപ്പുവരുത്തി മാത്രം കുളിക്കുക. ഒരു ജീവൻ പോലും അശ്രദ്ധ മൂലം പൊലിയാതിരിക്കട്ടെ. News desk Karma News.